പാലക്കാട്ട് മണ്ണാർക്കാട് കാൽനട യാത്രക്കാരനെ ഇടിച്ച സ്കൂട്ടർ നിർത്താതെ പോയി. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. എടത്തനാട്ടുകര സ്വദേശി അബുവിനാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ആദ്യമൊന്ന് കാണിച്ചു തരാം. ഉളുപ്പുമില്ലാതെ ഓടിച്ചങ്ങ് പോയി. അങ്ങനെ വീണെങ്കിലെന്ത്, വീണില്ലെങ്കിലെന്ത്. എന്തായാലും ഈ ചേട്ടൻ കാണിച്ച മര്യാദയല്ല. ഗോകുൽ കെ വേണുഗോപാൽ പാലക്കാട് നിന്ന് ചേരുകയാണ്. ഗോകുൽ, വിവരങ്ങൾ.
S K N, good morning. ഈ ആഞ്ഞിലങ്ങാടി ഒരു അപകടം നടന്നത് ഇന്നലെ വൈകിട്ട് നാല് മണിക്കായിരുന്നു അപകടം. ആ, പുത്തൻപുരയ്ക്കൽ അബു റോഡ് സൈഡിൽ കൂടി നടന്നു വരികയായിരുന്നു. ഇടതുവശം ചേർന്ന് അദ്ദേഹം നടക്കുന്ന സമയത്ത് ഏ, കാറുകളൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ സമയത്ത് വ്യക്തമാണ് അദ്ദേഹം റോഡ് സൈഡിൽ കൂടി തന്നെയാണ് നടക്കുന്നത്.
ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോവുകയാണ് ചെയ്തത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ കുട്ടികളെ ട്രേസ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഈ പരുക്കേറ്റ ആ, പുത്തൻപുരയ്ക്കൽ അബുവിനെ ആദ്യം ഇവിടെയുള്ള ഒരു ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലിലാണ് സാരമായി പരിക്കേറ്റിട്ടുള്ളത്. S K N.
എന്തായാലും കഷ്ടമായിപ്പോയി. കാര്യം ഈ സ്കൂട്ടറുകാരൻ, ഈ ഇരുചക്ര വാഹനക്കാരൻ അവിടെ നിർത്തി അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള പ്രാഥമിക ബാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പോലീസ് കൃത്യമായി ഇയാളുടെ പേരിൽ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.